ഗുരുജനങ്ങളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സ്നേഹ വാത്സല്യനിധികളായ പ്രേക്ഷകരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ അജിത് ചേങ്കോട്ടുകോണം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വരുന്നത്. കുട്ടികൾക്കുള്ള കുറച്ച് ഉപദേശങ്ങളടങ്ങിയ ഒരു വീഡിയോ ആണ്. സ്കൂളിൽ ഇപ്പോൾ തുറക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 7 ഉപദേശങ്ങൾ, കുറച്ചേ ഉള്ളൂ, 7 ഉപദേശങ്ങളാണ് ഞാൻ തരുന്നത്. എൻ്റെ ഉപദേശമല്ല, മഹാഭാരതത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായ ധർമ്മിഷ്ഠനായ വിദുരർ ഉപദേശിച്ച ഉപദേശങ്ങളിൽ ഒരെണ്ണമാണിത്. അതിതാണ്: ആലസ്യം മദമോഹൗച ചാപലം ഗോഷ്ഠിരേവച സ്തബ്ധതാ ചാഭിമാനത്വം തഥാ ത്യാഗിത്വമേവച ഏതേ വൈ സപ്തദോഷാസ്യു സദാ വിദ്യാർത്ഥിനാം മത. അതായത് ആലസ്യം മദമോഹൗച, ആലസ്യം ഒരു വിദ്യാർത്ഥിക്ക് പാടില്ല എന്നുള്ളതാണ്. എന്താണ് ആലസ്യം? ശരിക്ക് നമ്മൾ കിടന്നുറങ്ങുകയാണ്, ഇന്ന് രാത്രി കിടന്നുറങ്ങും, നാളെ രാവിലെ 4 മണിക്ക് അലാറം വെച്ചു. 4 മണിക്ക് ശരിക്കും നമ്മൾ അലാം വച്ചു, പക്ഷെ 4 മണിക്ക് അലാം കേട്ടു. ഒരു കുട്ടി അലാം വച്ചതിന് ശേഷം, അലാം കേട്ടതിന് ശേഷം കണ്ണടച്ചിട്ട് അലാം ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തിട്ട് കുറച്ചുകൂടെ കിടക്കാം എന്നും പറഞ്ഞിട്ട് കിടക്കുകയാണ്. നോക്കൂ, ഇത് പഠിക്കുന്നവർക്ക് പാടില്ല എന്നുള്ളതാണ്. അലാം ശരിക്ക് നിങ്ങൾ അലാം കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ എഴുന്നേൽക്കുകയും ഉണരുകയും പഠിക്കുകയും ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള ആലസ്യങ്ങൾ ഒരു വിദ്യാർത്ഥിക്ക് പാടുള്ളതല്ല, അതങ്ങ് മാറ്റണം. രണ്ടാമത്തത് മതാന്ധത. മതാന്ധത മീൻസ് എടുത്തുചാട്ടം. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് എടുത്തുചാട്ടമേ പാടില്ല. വളരെ സൂക്ഷിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ നമുക്ക് അവനെ രണ്ട് കൊടുക്കാം, ഓടിച്ചെന്ന് തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ ചെന്ന് അടിച്ചിട്ട് വരും. ഇതേപോലെ പല പ്രശ്നങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ട്. അവർക്ക് എടുത്തുചാട്ടം, അവർ അതിൻ്റെ ശരിയേത് തെറ്റേത് ഒന്നും നോക്കാതെ അവർ ഓടിച്ചെന്ന് പല പ്രവർത്തികളിലും എടുത്തു ചാടി പ്രശ്നങ്ങളുണ്ടാക്കി തീരാറുണ്ട്. അപ്പോൾ ഈ മതാന്ധത അഥവാ എടുത്തുചാട്ടം ഒരു വിദ്യാർത്ഥിക്ക് പാടുള്ളതല്ല.
മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ ചാഞ്ചല്യമാണ്. ചാഞ്ചല്യം. ചാഞ്ചല്യമുള്ളവൻ ബന്ധുവായാൽ ജന്മസാഫല്യവുമില്ല വിനാശവും നിർണയം എന്നാണ് കവി പറയുന്നത്. അതായത് ചാബല്യമുള്ളവനെ കൂട്ടുകൂടാൻ പാടില്ല എന്നാണ്. എന്താണ് ചപലത? ചപലതയ്ക്ക് വേറൊരു മീനിങ് കൂടെ ഉണ്ട്, സംശയം എന്ന മീനിങ് ഉണ്ട്. സംശയം ഒരു വിദ്യാർത്ഥിക്ക് പാടില്ല. ഉണ്ട്, സംശയമുണ്ട്, പക്ഷെ സംശയ നിവാരണം ചെയ്യണമെന്നാണ്. എന്ത് സംശയം വന്നാലും നിവാരണം ചെയ്തിട്ടേ മുന്നോട്ട് പോകാവൂ. നിങ്ങൾ ഒരു ദിവസം രാത്രി വീട്ടിൻ്റെ ഗേറ്റ് തുറക്കാൻ നേരത്ത് വീട്ടിൻ്റെ സൈഡിൽ എന്തോ കണ്ടു, അത് പാമ്പാണോ എന്നൊരു ചെറിയ ഡൗട്ടുണ്ട്. നേരെ വീട്ടിൽ പോയിട്ട് പാമ്പാണോ എന്ന് ചെറിയൊരു തോന്നൽ. ഉടൻ തന്നെ തിരിച്ചു വന്ന് നോക്കുമ്പോൾ, ലൈറ്റടിച്ച് നോക്കുമ്പോൾ പക്ഷേ അത് പാമ്പല്ല, കയറാണ്. അത് നമ്മൾ കൺഫേം ആക്കി, അത് പാമ്പല്ല, കയറാണ്. അങ്ങനെ വന്ന് സംശയ നിവാരണം നടത്തിയില്ല എങ്കിൽ നമുക്കെപ്പോഴും ആ ഒരു ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്തോന്നാണ്? അത് പാമ്പായിരുന്നു, പാമ്പായിരുന്നു, ആ പാമ്പ് അവിടെ ഉണ്ടോ, നമ്മുടെ വീട്ടിലോട്ട് കയറിപ്പോയോ, അത് വെളിയിലോട്ട് പോയോ, നമുക്കെപ്പോഴും പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ സംശയം എന്ത് വന്നാലും സംശയത്തിന് നിവാരണം ചെയ്യണമെന്നാണ്. സംശയ നിവാരണം ചെയ്യണം ഒരു വിദ്യാർത്ഥി എന്നാണ്. അടുത്തത് ഗോഷ്ഠി എന്ന് പറയും. ഗോഷ്ഠി എന്ന് പറഞ്ഞാൽ കൂട്ടുകെട്ട്. കൂട്ടുകെട്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. നല്ല കൂട്ടുകെട്ട് നമുക്ക് അത്യാവശ്യമാണ്. നല്ല കൂട്ടുകെട്ടില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ലഹരിയുടെ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. ഭഗവാൻ സത്യസായി ബാബ പറഞ്ഞൊരു വലിയ സെൻറ്റൻസ് ഉണ്ട്, നീ ആരാണെന്ന് എനിക്കറിയണ്ട, എനിക്ക് നിൻ്റെ കൂട്ടുകാരൻ ആരാണെന്ന് അറിഞ്ഞാൽ മതി, നീ ആരാണെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ കൂട്ട് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. നല്ല കൂട്ടുകൾ കൂടണം, ഇല്ലെങ്കിൽ ലഹരി മരുന്നിലൊക്കെ ഇടപെടും. കൂട്ടുകാർ നമ്മളെ പല സ്ഥലങ്ങളിലും വിളിച്ചുകൊണ്ട് പോകും. അവരുടെ പ്രശ്നങ്ങൾ ഏർപ്പെടുത്തിയിട്ട് നമ്മളെ വല്ലാത്ത രീതിയിലാക്കും. അതുകൊണ്ട് ഈ കൂട്ടുകെട്ട്, നല്ല കൂട്ടുകെട്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അടുത്തത് അഞ്ചാമത്തത് സ്തബ്ധത എന്ന് പറയും. സ്തബ്ധത, സ്തബ്ധത മീൻസ് ഉത്സാഹക്കുറവ്.
സ്മാർട്ട്നെസ് ഇല്ലായ്മ. ഒരു വിദ്യാർത്ഥി എപ്പോഴും ഉത്സാഹിയായിരിക്കണം. എപ്പോഴും എന്തിനും പഠിക്കാനും, നിങ്ങളൊരു സ്പോർട്സിൽ ചേർന്നാൽ സ്പോർട്സിലും, അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിലേ ശരിക്കും ഉത്സാഹം നമുക്കുണ്ടാവും. നമ്മളെ ശരീരവും മനസ്സും ജീവാത്മാവും കൂടി ഏതൊരു പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിയിൽ തന്മയീഭവിപ്പിക്കുമ്പോൾ നമുക്ക് ശരിക്ക് നല്ല ഉത്സാഹം ഉണ്ടാവും. അപ്പോൾ ഉത്സാഹം ഒരു വിദ്യാർത്ഥിക്കുണ്ടായിരിക്കണം. അതേപോലെ തന്നെ അഭിമാനത്വം. എന്താണ് അഭിമാനത്വം? അടുത്തത് ആറാമത്തത് അഭിമാനത്വം. ഞാൻ നല്ല ഒരു ഗംഭീരനാണ്, ഞാൻ ഒരു അഹങ്കാരം, അതാണ് ശരിക്ക് അഭിമാനത്വം. അഹങ്കാരം ഒരു വിദ്യാർത്ഥിക്ക് പാടുള്ളതല്ല. എന്തുകൊണ്ട്? അഹങ്കാരിയായ ഒരുത്തനെ ആരും മൈൻഡ് ചെയ്യില്ല. അഹങ്കാരം എവിടെയുണ്ടോ അവിടെ ശരിക്ക് താഴ്ന്ന് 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 പോയിക്കൊണ്ടിരിക്കും. അഹങ്കാരത്തിൻ്റെ കണികലേശമുള്ളിടത്ത് ഈശ്വരാനുഗ്രഹം ഉണ്ടാകില്ലെന്നാണ് പറയുന്നത്. അഹങ്കാരം ഒരല്പം ഈശ്വരനുമായിട്ട് ടൈപ്പ് ആവാൻ പറ്റാത്ത ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് അഹങ്കാരം. അപ്പം അതുകൊണ്ട് ഈശ്വരനും വിജ്ഞാനികൾക്കും ഒന്നും ഇഷ്ടപ്പെടില്ല അഹങ്കാരികളെ, ആർക്കും ഇഷ്ടപ്പെടില്ല അഹങ്കാരികളെ. അപ്പോൾ അതുകൊണ്ട് ഒരു വിദ്യാർത്ഥിക്ക് ഈ അഭിമാനത്വം അല്ലെങ്കിൽ അഹങ്കാരത്വം ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല. മൂന്നാമത് സ്വാർത്ഥത, അല്ല സോറി, ഏഴാമത് സ്വാർത്ഥതയാണ്. സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ എന്ത് കണ്ടാലും എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എൻ്റേതാണ്, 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 എൻ്റേതാണെന്നുള്ളൊരു വിചാരം. ഒരു കപ്പലണ്ടി മുട്ടായി കിട്ടിയാൽ രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് പേരും കൂടെ പകുത്ത് അങ്ങെടുക്കണം. നാല് പേരുണ്ടെങ്കിൽ നാലായിട്ട് പകുത്തെടുക്കുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. ഒരു കുട്ടി ഒരു കപ്പലണ്ടി മുട്ടായി വാങ്ങിച്ചിട്ട് കഴിക്കാനായിട്ട് നിൽക്കുന്ന സമയത്ത് അവൻ്റെ നിന്ന് ഓടിച്ചെന്ന് പിടിച്ചു മാറ്റി വായിക്കെത്താൻ വിടും. അപ്പോൾ ആ കുട്ടിക്ക് എന്ത് വേദന കാണും? നാല് പേർക്കുള്ള നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്കും കൂടി പകുത്ത് അങ്ങ് കൊടുത്താലേ നാല് പേരും കൂടെ കഴിക്കുമ്പോഴേ കുറച്ചേ കാണുള്ളൂ, എന്നാലും ഇതൊരു സന്തോഷമാണ്. ഈ നാല് പേരും സന്തോഷിക്കും. പിന്നെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന വ്യക്തികൾ അത് സന്തോഷിക്കും. മുകളിൽ ഈശ്വരൻ സന്തോഷിക്കും. അപ്പോൾ സ്വാർത്ഥത ഒന്ന് വെടിയണം. എന്തൊക്കെയാണ് നമുക്ക് വെടിയേണ്ടത്? ആലസ്യം വെടിയണം, അഥവാ മടി വെടിയണം. എടുത്തുചാട്ടം നമുക്ക് മാറ്റണം. പിന്നെ ചാഞ്ചല്യം, ചാബല്യം, സംശയം അത് മാറ്റണം. ഗോഷ്ഠി എന്ന് പറഞ്ഞാൽ കൂട്ടുകെട്ട് മാറ്റണം. പിന്നെ സ്തബ്ധത, ഉത്സാഹക്കുറവ് അത് മാറ്റണം. അഭിമാനത്വം, അതായത് അഹങ്കാരം, അത് മാറ്റണം. പിന്നെയോ സ്വാർത്ഥത, സ്വാർത്ഥ താല്പര്യങ്ങൾ. ഈ 7 കാര്യങ്ങൾ ഒരു വിദ്യാർത്ഥി മാറ്റണമെന്നാണ്. ശരിക്ക് വിദ്യയ്ക്കൊരു ചിഹ്നമുണ്ട്, എന്താണെന്നറിയാമോ? നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു ചിഹ്നമുണ്ട്, കോൺഗ്രസ് പാർട്ടിക്കൊരു ചിഹ്നമുണ്ട്, BJPക്കൊരു ചിഹ്നമുണ്ട്, ഇങ്ങനെ ഓരോ പാർട്ടിക്ക് ഓരോ ചിഹ്നമുണ്ട്. അതുപോലെ വിദ്യയ്ക്കൊരു ചിഹ്നമുണ്ട്. വിദ്യയുടെ ചിഹ്നം വിദ്യാ ദദാതി വിനയം. വിദ്യയുടെ ചിഹ്നം വിനയമാണ്. ഒരു വിദ്യാർത്ഥി എപ്പോഴും വിനയാന്വിതനായിരിക്കണം. വിദ്യാർത്ഥിക്ക് അഹങ്കാരം വേണ്ട, പാടില്ല. വിദ്യ ഉള്ളവൻ വിനയാന്വിതനായിരിക്കണം. പിന്നെ വിദ്യയുടെ പരമകാഷ്ഠ എന്ന് പറഞ്ഞാൽ സത്സ്വഭാവമാണ്. സത്സ്വഭാവമില്ലാത്ത വിദ്യാഭ്യാസം ഓടയിൽ ഒഴുകുന്ന പാഴ്ജലത്തിന് സമമാണ് എന്നാണ്. എനിക്ക് ഒത്തിരി പേരറിയാം, 2ഉം 3ഉം MA ഒക്കെ എടുത്ത് LLB ഉണ്ട്, നല്ല ഭൂസ്വത്തുക്കളും ഉള്ള ആൾക്കാരാണ് അവർ. പക്ഷേ അവരിപ്പോൾ തെരുവിൽ കൂടി തിണ്ടി നടക്കുകയാണ്. കാരണമെന്ന് പറഞ്ഞാൽ കഞ്ചാവും മദ്യവുമായിട്ട്. അപ്പം അതുകൊണ്ട് ആ വിദ്യ കൊണ്ട് ഉപയോഗമൊന്നുമില്ല. ആ വിദ്യ കൊണ്ട് ഒരു ഉപയോഗമില്ല. അപ്പോൾ വിദ്യാസമ്പന്നൻ സത്സ്വഭാവിയായിരിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ പറഞ്ഞത്, സ്വഭാവസ്തു പ്രവർത്തതേ, നിങ്ങളുടെ സ്വഭാവമാണ് പ്രവർത്തിക്കുന്നത്. സ്വഭാവത്തിനാണ് എല്ലാവരും നമുക്ക് ബഹുമാനം തരുന്നത്. അപ്പോൾ ആ സ്വഭാവം നന്നാക്കിയെടുക്കാൻ വേണ്ടി എല്ലാ വിദ്യാർത്ഥികളും ശ്രമിക്കേണ്ടതാണ്. അതാണ് അത്യാവശ്യം. അതുണ്ടെങ്കിൽ നമ്മൾ എടുത്തുചാട്ടം ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. കാരണം നമ്മുടെ പ്രായമായവർ പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കണം. എന്തുകൊണ്ടാണ്? വയസ്സാലുളവാകുന്ന മനസ്സിൻ പരിപക്വത വിദ്യയോ ബുദ്ധിയോ കൊണ്ടു കൈവരില്ല നൂനം. KC Kesava Pillai പറഞ്ഞതാണ്. വയസ്സുകൊണ്ട് നേടിയ, ചവിട്ടിക്കയറി വന്നതാണ്. വയസ്സുകൊണ്ട് നേടിയത് നിങ്ങൾ എത്ര വിദ്യ നിങ്ങൾക്കുണ്ടെങ്കിലും, നിങ്ങൾ എത്ര മിടുക്കനാണെങ്കിലും അവർ വയസ്സായി അവർ ഈ സമൂഹത്തിൽ നിന്ന് നേടിയ അറിവിനോടൊപ്പം എത്തില്ല. അവർ പറയുന്നത് നിങ്ങൾ കേൾക്കണം. കാരണം നിങ്ങൾ നന്മയ്ക്ക് വേണ്ടിയാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല സത്സ്വഭാവികളായി കുട്ടികൾ വളരണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾ അങ്ങനെ തന്നെ വളരണം, നല്ല കുട്ടികളായി വളരണം. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയുമായി ഞാനെത്തും. പ്രണാമം, പ്രണാമം, പ്രണാമം.